എന്താ പപ്പച്ചീന്റെ ഫ്രണ്ട് പറ പറ ഇതിലേതാ പറ സിയ, പപ്പച്ചീന്റെ ഫ്രണ്ടോട്. ഏ
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നാട്ടിൽ നിന്ന് എൻ്റെ ഉമ്മയും ഉപ്പയും വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്കൊക്കെ അറിയെങ്കിലും കൂടി സിയമോളോട് അവർ വരുന്നത് പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അവൾക്ക് ശരിക്കും സർപ്രൈസാണേ.
നമ്മൾ എവിടുക്ക പോണേ?
ഉമ്മച്ചിനെ ഒപ്പിട്ടേക്കാക്കാണ്,
ഹോസ്പിറ്റലിലേക്ക് ആക്കാനോ?
ഒപ്പിട്ടേക്ക് ചൂട് വെക്കാന്.
ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോവാ? ഓക്കെ, പോവല്ലേ എന്നാ? Let's go. Shoes ഇട്ടില്ല, എന്താടാത്തെ?
അപ്പം മെച്ച തൂത്തിട്ടില്ലല്ലോ.
ആ ഓക്കെ ഓക്കെ, പോവല്ലേ?
ആ
ആ വാ.
അപ്പോൾ അവർ നൈറ്റ് ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ ഇവിടെ എത്തുക എന്ന് പറഞ്ഞിട്ടുണ്ടായിന്. പക്ഷേ ഫ്ലൈറ്റ് കുറച്ച് ഡിലേ ആയതുകൊണ്ട് തന്നെ നമ്മൾ റൂമിൽ നിന്ന് ഒരു ഒമ്പത് മണിയൊക്കെ ആവുന്ന സമയത്താട്ടോ എയർപോർട്ടിലേക്ക് പോയിട്ടുള്ളത്. ആദ്യം തന്നെ കാറിൽ പെട്രോളൊക്കെ അടിച്ചിട്ട് അങ്ങനെ പോവാണ്. പിന്നെ സിയമോളോട് ഞാൻ പറഞ്ഞത് എനിക്ക് ഡോക്ടറെ കാണിക്കാനുണ്ട് എന്നൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ എയർപോർട്ട് കണ്ടാൽ ഒക്കെ അറിയാം. അതുകൊണ്ട് തന്നെ അവിടെ എത്തിയപ്പോൾ അവൾ ചോദിച്ച സമയത്ത് നമ്മൾ പറഞ്ഞ് കാക്കൂൻ്റെ ഫ്രണ്ട് വരുന്നുണ്ട്, അതായത് അവളെ പപ്പൻ്റെ ഫ്രണ്ട് വരുന്നുണ്ട്, അവരെ പിക്ക് ചെയ്യാൻ വേണ്ടി പോവാന്നാട്ടോ പറഞ്ഞിട്ടുള്ളത്. നാട്ടിൽ നിന്ന് അവളെ ഫ്രണ്ട്സൊക്കെ ഇവിടെ റൂമിൻ്റെ വില്ലൻ്റെ അടുത്തുള്ള റൂമിലൊക്കെ ഉണ്ടായിനി. അവരൊക്കെ വെക്കേഷൻ കഴിഞ്ഞ് പോയപ്പോൾ അവൾ ശരിക്കും ഒറ്റപ്പെട്ട പോലെ ഇനിട്ടാ. അതുകൊണ്ട് തന്നെ നാട്ടിൽ നിന്ന് ഉമ്മമ്മ ഇപ്പപ്പയും വരുമെന്ന് അവളോട് കുറച്ച് ദിവസങ്ങളായിട്ട് ഞങ്ങൾ പറയലുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ പോണ വഴിക്കുന്ന് അവൾ ചോദിക്കുന്നുണ്ട് ഉമ്മമ്മ ഇപ്പപ്പി എന്നാ വരിക എന്നൊക്കെ. അപ്പോൾ അവളോട് ഓരോന്നും ഇപ്പോൾ വരൂല കേട്ടോ എന്നും പറഞ്ഞാണ്ടാണ് അവളെ കൊണ്ടുപോണത്. അബുദാബി എയർപോർട്ടിലാട്ടോ നമ്മൾ പിക്ക് ചെയ്യാൻ പോണത്. നമ്മളെ റൂമിൽ നിന്ന് ഏകദേശം ഒരു അരമണിക്കൂർ ഡ്രൈവ് ഉള്ളൂ കേട്ടോ ഇങ്ങോട്ടേക്ക്. അങ്ങനെ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് വണ്ടി ഒന്ന് പാർക്കിംഗ് ഇടണം. സാധാരണ വേറെ ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ നമ്മൾ ആ ഒരു ഡ്രോപ്പിംഗ് സ്റ്റേഷനിൽ പോയിട്ട് അവരെ പെട്ടെന്ന് പിക്ക് ചെയ്തിട്ട് അങ്ങനെ പോകലാണ് കേട്ടോ. ഇപ്പോൾ ഉമ്മയും ഉപ്പയും ആയതുകൊണ്ട് അവർക്ക് ആദ്യമായിട്ടാണല്ലോ ഈ ഒരു എയർപോർട്ടിൽ വന്ന് ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് അതിൻ്റെ ഐഡിയകളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളിപ്പോൾ കാർ ഇവിടെ പാർക്ക് ചെയ്തിട്ട് പോവാണ്.
ഏ സി ആരാ വരുന്നേ? എന്തേ ഇങ്ങോട്ട് നോക്ക്. എന്തേ?
ആ പപ്പച്ചി ഫ്രണ്ട്.
ആ
എയർപോർട്ടിൻ്റെ ഉള്ളിൽ എത്തിയിട്ടുണ്ട്. ഈ ഒരു സമയം വരെ സിയമോളെ മനസ്സിൽ ഉമ്മയും ഉപ്പയും വരുന്ന ഒരു ചിന്തയേ ഇല്ല കേട്ടോ. അവളെ മനസ്സിൽ ഉള്ളത് പപ്പച്ചീൻ്റെ ഫ്രണ്ട് വരുന്നതെന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയ പാടന്നെ അവർ വന്നിട്ടുണ്ട് കേട്ടോ.
എങ്ങട്ടാ വരുന്നേ? ഇങ്ങോട്ടാക്കല്ലേ? എങ്ങോട്ടാ വരാൻ അറിയോ?
ഞങ്ങൾ ലേറ്റ് ആയിട്ടാണെന്ന് തോന്നുന്നു. ഞങ്ങൾ എത്തിയ പാടന്നെ അധികം അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്ക് അവരെ വന്ന് കാണുന്നുണ്ട്.
അല്ല, പപ്പച്ചീന്റെ ഫ്രണ്ട് ഏതായാല് കാണിച്ചു കൊടുക്ക്. പപ്പച്ചീന്റെ ഫ്രണ്ട് ഏതാണ്? ഏതാ പപ്പച്ചീന്റെ ഫ്രണ്ട് പറ.
പറയ്, ഇതിലേതാ പറയ് സിയ, പപ്പച്ചിന്റെ ഫ്രണ്ട് അവിടെ? ഏ
ഇവരവിടെ നാട്ടിൽ
അയില അയില അയിലങ്ങനെ ഇതില ഇതില അതിനോട് പറഞ്ഞിട്ടില്ല.
അതിലെത്തിനമ്മ
ഉണ്ടാവും.
ഓട്ടോറിക്ഷയിൽ കയറി പോകാനൂടെ?
നമുക്കറിയില്ല, മൂപ്പർക്കൊണ്ട് സുഖമായി.
അസ്സലാമലൈക്കും.
ഇജ്ജല്ലേ ഓട്ടോറിക്ഷയിൽ പോകാനോ കിട്ടൂലാന്ന്.
വലൈക്കും സലാം. ഓട്ടോച്ച് വന്നിട്ട് മതി കുട്ടേ.
ഒന്ന് കൊയങ്ങിയാ?
Alhamdulillha അവരെ കണ്ട സമയത്ത് സിയമോള് ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടായിനി കേട്ടോ. കാരണം ഓൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല അവരിപ്പോൾ ഈ ഒരു സമയത്ത് ഇങ്ങോട്ട് വരും എന്നുള്ളത്. അങ്ങനെ പിന്നെ അവരെ എടുത്തിട്ട് ഇനി നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് റൂമിലേക്ക് പോവാണ്. അപ്പോൾ അവരും നല്ല ഹാപ്പിയാണ് കേട്ടോ. കാരണം ഉപ്പാൻ്റെ ഉപ്പ ഒരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഉപ്പാക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ദുബായി ഒന്ന് കാണണം എന്ന് കേട്ടോ.
പപ്പച്ചീന്റെ ഫ്രണ്ട് വന്നേ? ഏ പറയ, ആരാ വന്നേ?
പപ്പത്തിന്റെ ഫ്രണ്ട്.
ഏ ഇമ്മമ്മല്ലേ?
പല ഫോട്ടോ.
അപ്പോൾ നാടും വീടൊക്കെ വിട്ടിട്ട് ബാക്കിയുള്ള മക്കളൊക്കെ നാട്ടിൽ നിർത്തിയിട്ടാട്ടോ ഉമ്മയും ഉപ്പയും എൻ്റെ അടുത്തേക്ക് വന്നിട്ടുള്ളത്. രണ്ട് മാസത്തെ വിസിറ്റിങ്ങിനാണ് അവർ വന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ എത്ര ദിവസം നിൽക്കും എന്നൊക്കെ അതുപോലെ അവരായിട്ടുള്ള എല്ലാ വീഡിയോവും ഞാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ദാ അവരെ ലഗേജും കാര്യങ്ങളൊക്കെ കാറിൽ വെച്ചിട്ട് നമ്മൾ റൂമിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ പോണ സമയത്ത് മുസഫയിൽ ഒരു ഷോപ്പിൽ കയറിയിട്ട് ഫുഡൊന്ന് കഴിച്ച് ഡിന്നർ കഴിച്ചിട്ട് അങ്ങനെ പോവാന്നാണ് വിചാരിക്കണത്.
സിയ, ആരാ വന്നത്? ആരാ വന്നേ?
ഞങ്ങളെങ്ങനെ വന്നേ എനിക്കറിയോ? എങ്ങനെ വന്നേ?
വേലുട്ടൻ്റെ ഓട്ടോറിക്ഷയില് അല്ലേ?
ഇജ്ജ് പറ, എങ്ങനെ വന്നേ?
വേലുട്ടൻ്റെ ഓട്ടോറിക്ഷയില്ലേ? അപ്പൊ
കോഴിക്കോട് സ്റ്റാർ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഡിന്നറൊക്കെ കഴിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഞാനാകെ ടയേർഡായിട്ടുണ്ട് ഇനി അപ്പോഴേക്ക്. പിന്നെ അമ്മയും അപ്പയൊക്കെ ടയേർഡായിരുന്നു കേട്ടോ. അങ്ങനെ അതാ റൂമിലെത്തിയിട്ടുണ്ട്. എത്തിയ പാടന്നെ സിയമോക്ക് പെട്ടി പൊളിക്കണം. ഓൾ ഒന്ന് രണ്ട് സാധനങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടേനി. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് അപ്പം തന്നെ പെട്ടി പൊളിക്കും വേണം കേട്ടോ.
അതിനൊന്നും അയ്യാന്ന് അറിയില്ല.
അതിന്റെ ലോക്ക് പെട്ടി എങ്ങനെ ഉണ്ടടി?
ആ, അത് കുഴപ്പമില്ല.
എന്നാ കേട് വരുന്നത് മാത്രം എടുത്തച്ചാള.
അതാ
പൂള പിടിച്ചിക്കച്ചാള. ചക്കച്ചോണ്ട് കേടുന്നു, ഇപ്പൊ തന്നെ കേടുന്നു അല്ലേ?
ഇതൊക്കെ ആ ആ കുട്ടീൻ്റെ.
മണക്കുണ്ടില്ലേ? ഇതാ പൊടിയുള്ള ചക്ക.
നമ്മൾ നാട്ടിലേക്ക് കൊണ്ടുപോകുന്ന പെട്ടിയായാലും അവരിങ്ങോട്ട് കൊണ്ടുവരുന്ന പെട്ടിയായാലും ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട് ഓരോ സാധനം പാക്ക് ചെയ്യുന്ന ഐറ്റംസാണ് ഉണ്ടാവുക. അതേപോലെ ഉമ്മയും ഉപ്പയും എനിക്ക് വീട്ടിലുണ്ടായിട്ടുള്ള പൂള, വാഴക്ക, പഴം, അതുപോലെ കുറേ ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ടേനി കേട്ടോ. പിന്നെ ഞാൻ എനിക്ക് ഇവിടെ കിട്ടാത്ത കുറച്ച് സ്വീറ്റ്സ്, ബേക്കറി, പിന്നെ പുളിമുട്ടായി അങ്ങനത്തെ ഒക്കെ പറഞ്ഞിട്ടുണ്ടേനി. അതൊക്കെ ഉണ്ട് ഇതിൽ.
വെളിച്ചെണ്ണ ഞാൻ നാട്ടിൽ നിന്ന് ഇവിടുന്ന് ഇവിടെ തീരുന്നതിനനുസരിച്ച് നാട്ടിൽ നിന്ന് ഒന്നെങ്കിൽ തിരൂരത്തെ ഉമ്മ കൊടുത്തേക്കും, അല്ലെങ്കിൽ കൊണ്ടോട്ടിത്തെ ഉമ്മ കൊടുത്തേക്കലാണ്. അപ്പോൾ ഇവർ വന്നപ്പോൾ ഞാൻ കുറച്ച് അധികം വെളിച്ചെണ്ണ തന്നെ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓയിൽ അങ്ങനെ കാക്കൂന് യൂസ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ വെളിച്ചെണ്ണ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അരിപ്പൊടി, രായിപ്പൊടി അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് കേട്ടോ. അങ്ങനെ പിന്നെ മറ്റേ പെട്ടി കൂടി പൊട്ടിക്കുകയാണ്. സിയമോക്ക് ഇപ്പം തന്നെ വാശി കേട്ടോ. അല്ലാതെ ഇപ്പം ഇതിൽ കേട് വരുന്ന ഐറ്റംസൊക്കെ നമ്മൾ ഓൾറെഡി പൊട്ടിച്ച് കഴിഞ്ഞ്. ചക്ക ചക്ക പച്ചച്ചക്ക ഞാൻ നല്ല പൂതി പറഞ്ഞിട്ടുണ്ട് എനിക്ക് കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതും അങ്ങനത്തെ ഐറ്റംസൊക്കെ ഫ്രിഡ്ജിലേക്ക് വെച്ച് ബാക്കിയുള്ള ഐറ്റംസൊക്കെ അവിടെ പുറത്തും വെച്ചേക്കാട്ടോ. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ അവരൊക്കെ നല്ല ടയേർഡാണ്, ഇന്ന് ഉറങ്ങിയിട്ട് നാളെ കാര്യങ്ങളൊക്കെ റെഡിയാക്കാന്നാട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ സിയമോക്ക് എല്ലാ പെട്ടി ഇപ്പോൾ തന്നെ പൊളിക്കണം. അവളെ മുട്ടായി എയിലോ പെട്ടിട്ടുണ്ട്. മുട്ടായി എന്ന് പറയാൻ പറ്റൂല, അവള് കുറച്ച് പുളിയച്ചാറൊക്കെ പറഞ്ഞിട്ടുണ്ടേനി കേട്ടോ താത്തമാരോട്. അപ്പോൾ അവരൊക്കെ ആ പുളിയച്ചാറൊക്കെ മേടിച്ചിട്ട് അവൾക്ക് കൊടുത്തയച്ചിട്ടുണ്ട്.
അർഷു ഇങ്ങനെ തന്നെ, ഞങ്ങളിങ്ങനെ പുറത്തു പോയാൽ തന്നെ.
ഒരു പത്ത് അതൊക്കെ
നിനക്ക് മുട്ടായി ഉണ്ടോ?
ഓക്കുണ്ടോ നോക്ക തുണിയിലൊക്കെ കെട്ടി വെച്ചിട്ട് കുഞ്ഞിക്ക.
ഏതാ അറിയില്ലല്ലോ. മുട്ടായി പക്ക തൂക്കം കണക്കാക്കിയാണ്ടേ.
അതിനിപ്പം മുട്ടായി ഞാൻ പൂതിയായിട്ടൊന്നുമല്ല, പറഞ്ഞ സ്ഥിതിക്ക് അതിനൊന്ന്
ഇരു ആ
അതൊന്ന് അതിന് കാണാൻ പൂതി, അതിന് അതിൻ്റെത് കാണാൻ പൂതി ഉണ്ടായി.
കാണാനാ.
ഇരുപത് ഇരുപത് എഴുന്നൂറ് ഗ്രാം
എന്തൊക്കെ വാങ്ങിയൊക്കെ വെച്ചു.
മുട്ടായിടാ, മുട്ടായിടാ.
ഇരുപത് എഴുന്നൂറാണ് ആ പെട്ടി.
അതന്നെയാണ് എൻ്റെ മുട്ടായി കള.
ഓ, അത് തവാളി.
അതൊക്കെ അതൊക്കെ ഓക്കുള്ളത്.
എന്നാ എന്നാ നാ എടുത്തോ.
ഇനി ബാക്കി ഇനി കേട് വരുന്നുണ്ടാവില്ല.
ഇങ്ങോട്ട് വാ.
ഒരു പെട്ടിയിൽ മെയിനായിട്ട് അരിപ്പൊടി, അങ്ങ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി അങ്ങനത്തെ ഒക്കെ ഐറ്റംസാണ് കേട്ടോ. അതൊക്കെ ഞാൻ എൻ്റെ ഇവിടുത്തെ അബുദാബി റൂമിലുള്ളതൊക്കെ കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ടേനി. അപ്പോൾ അവരോട് കുറച്ച് അധികം കൊണ്ടുവരാൻ പറഞ്ഞതേനി. അപ്പോൾ അതൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ നാളെ കുപ്പിയിലും എന്തെങ്കിലുമൊക്കെ ആക്കി എടുത്തേക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇന്നിപ്പോൾ നല്ല ലേറ്റ് ആയിട്ടുണ്ട്.
കാട്ടട്ടെ.
കറി ഐറ്റംസ് എനിക്ക് പൂതിയുള്ളത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ കേട്ടാ. പിന്നെ അപ്പോൾ അതാ നമ്മളെ നാട്ടിൽ കിണ്ണത്തപ്പുണ്ട്. ഇത് മാൽപ്പൊരി പറഞ്ഞൊരു ഐറ്റാട്ടാ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് നാട്ടിൽ നിന്ന് ഇപ്പോൾ എപ്പോഴും കൊണ്ടുവന്ന് തരലുണ്ട്. ഇനിയിപ്പോൾ കുറേ ആയി കഴിച്ചിട്ട്. പിന്നെ ഈ ഒരു കുഞ്ഞു കുഞ്ഞു ബൂസ്റ്റ് പൊടീൻ്റെ പാക്കറ്റ് ഉണ്ട്. പിന്നെ ഉപ്പാൻ്റെ നമ്മളെ വീട്ടിലുണ്ടായിട്ടുള്ള കുരുമുളക് കുറച്ചുണ്ട്. പിന്നെ പൊരിയവിലുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് ഐറ്റംസ്, ഈ കപ്പ് കേക്ക് അങ്ങനത്തെ കുറച്ച് കുറച്ച് ഐറ്റംസ് കേട്ടോ. കൂടുതലും ഈ പുളിയച്ചാറ്, പിന്നെ ലഡു, കടലമുട്ടായി, എള്ളുമിഠായി അങ്ങനത്തെ ഐറ്റംസൊക്കെ കേട്ടോ. ഇതൊക്കെ ഇവിടെ കിട്ടുന്നുണ്ടെങ്കിൽ നാട്ടിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ ഒരു പ്രത്യേക രസമാണല്ലോ. അങ്ങനെ Alhamdulillha അവരിവിടെ റാഹത്തായിട്ട് എത്തിയിട്ടുണ്ട്. യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. അപ്പോൾ ഇപ്പോൾ ഇനി ഇവരായിട്ടുള്ള ഡേ ഇൻ my ലൈഫും ഇവരായിട്ട് ഇവിടുത്തെ സ്ഥലങ്ങൾ കാണാൻ പോകുന്നതൊക്കെ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.